നമസ്കാരം, മൈൻഡ് മാറ്റേഴ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 2025 പുതിയൊരു വീഡിയോ ഇടണം എന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് എൻ്റെ ഒരു ടോപ്പിക്കിനോട് വളരെ ബന്ധപ്പെടുത്താവുന്ന ഒരു സംഭവ വികാസം കഴിഞ്ഞ ആഴ്ച മുഴുവനും സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞു നിന്ന ഒരു വിവാദമായി മാറിയ ഒരു സംഭവം ഉണ്ടായത്. നമുക്കെല്ലാവർക്കും അറിയാം, പ്രമുഖനായിട്ടുള്ള ഒരു വ്യവസായി പ്രമുഖയായിട്ടുള്ള ഒരു നടിയോട് അശ്ലീലത കലർന്ന ഒരു സംസാരമുണ്ടായി എന്നുള്ളതായിരുന്നു വിഷയം. അതിനെ തുടർന്ന് ചർച്ചകൾ പല തലങ്ങളിലേക്ക് നീങ്ങുന്നത് നമ്മൾ കണ്ടതാണ്. പല ലെവലിൽ പല ആളുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. ഇത് ഒരൊറ്റ വാക്കിൽ ഒരു അബ്സല്യൂട്ടായിട്ടൊരു ഇതിലേക്ക് പോകാൻ പറ്റിയൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. കാരണം അതൊരു പല ലെയറുകളിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. അതിലൊരു സ്ത്രീയെ ഒബ്ജക്റ്റിഫൈ ചെയ്യുന്നു എന്നുള്ളത് വരാം, അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയാം, വസ്ത്രധാരണത്തിൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയാം, സോഷ്യൽ മീഡിയയിലെ കമൻറ്റ് ചെയ്യുന്നതിനെ എങ്ങനെ മോണിറ്റർ ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ ലിമിറ്റ് ചെയ്യണം, അങ്ങനെ അങ്ങനെ പല തലങ്ങളിലേക്ക് ആ ചർച്ച കടന്നുപോയി. ഒരു ഭൂരിപക്ഷം ആളുകൾ ആദ്യം ആ നടിയുടെ ഒപ്പം വസ്ത്രധാരണം ഒരു സ്ത്രീയുടെ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞപ്പോൾ ഒരു അടുത്ത പക്ഷം കുറച്ച് ആളുകൾ ഇപ്പുറത്തും ഉണ്ടായിരുന്നു. വസ്ത്രധാരണം കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത്. അതായത് നമ്മുടെ സിനിമയിൽ പറഞ്ഞ പോലെ ശൂശൂന്ന് വിളിച്ചാൽ നോക്കിപ്പോകും സാറേ എന്ന് പറഞ്ഞ പോലെ എങ്ങനെയൊക്കെ വസ്ത്രം ധരിച്ചാൽ അങ്ങനെയൊക്കെ പറഞ്ഞു പോകും എന്നുള്ള രീതിയിൽ അങ്ങനെ പല തലങ്ങളിലും ഈ ചർച്ച ഏറിയും കുറഞ്ഞും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും നേരത്തെ പറഞ്ഞ പോലെ ഒരു absolute this right this wrong എന്നുള്ള രീതിയിലേക്ക് നമുക്ക് പോകാതെ അവിടെ ഒരു ഗ്രേ സ്പേസ് ഉണ്ടാവേണ്ട ഒരു ആവശ്യകതയുണ്ട്. ഒരു ഫ്ലൂയിഡിറ്റി ഉള്ള ഒരു സബ്ജക്റ്റ് തന്നെയാണിത്. കാരണം പല തലങ്ങളിലും നമുക്കിതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ അതൊരു ലെവലിൽ ഒരു നേർരേഖ, ആ രേഖ കടന്നു കഴിയുമ്പോഴാണ് അഭിപ്രായം അവഹേളനമായിട്ട് മാറുന്നത്. കാരണം കമ്മ്യൂണിക്കേഷൻ്റെ ഒരു അപകടം അതാണ്. കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ എന്ത് പറഞ്ഞു എന്നുള്ളതല്ല, എങ്ങനെ പറഞ്ഞു എന്നുള്ളതിനാണ് എപ്പോഴും പ്രസക്തി. നമുക്കറിയാം കമ്മ്യൂണിക്കേഷനിലെ ലാംഗ്വേജ് 0 ആണ്, അല്ലെങ്കിൽ ഒരു 2% മാത്രമേ വിദഗ്ധർ ഒരു പെർസെൻറ്റേജ് കൊടുക്കുള്ളൂ, വെയിറ്റേജ് കൊടുക്കുള്ളൂ. കാരണം അവിടെ ബാക്കി അതിന് കൊടുക്കുന്ന അർത്ഥവും ആഴവും എല്ലാം അതിനോട് ബന്ധപ്പെട്ട് വരുന്ന അംഗചലനങ്ങളിലും ടോണിലും എക്സ്പ്രഷൻസിലും എല്ലാമാണ് അതിൻ്റേതായ ശരിയായ അർത്ഥത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് അതിനെ വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ കൈവിട്ടു പോകുന്ന ഒരു സംഭവമാണ് കമ്മ്യൂണിക്കേഷൻ. വസ്ത്രധാരണത്തിൻ്റെ കാര്യമായാലും അതിനും നമ്മൾക്ക് ഇത് ശരി അത് തെറ്റെന്ന് പറയാൻ പറ്റില്ല. കാരണം ഫാഷൻ is rotation നമുക്കറിയാം. ഏത് ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഇവിടെ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ് വസ്ത്രധാരണം.
അപ്പോൾ ഈ വസ്ത്രധാരണം ഇങ്ങനെ ആയതുകൊണ്ടാണ് ഇവിടെ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ പുറമെ അമേരിക്കയിലും വെസ്റ്റേൺ കൺട്രീസിലെല്ലാം ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നുണ്ടല്ലോ, അവിടെ ഒരു പ്രശ്നമില്ലല്ലോ എന്ന് പറയുമ്പോഴും അവിടെയും നമ്മൾ ചിന്തിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതവരുടെ കൾച്ചറാണ്, ഒരുപാട് കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കൾച്ചറാണ്. നമ്മൾക്കെന്ന് പറഞ്ഞാൽ ഇത് ആ ഒരു കൾച്ചറിലേക്കുള്ള ഒരു ട്രാൻസിറ്റ് ടൈമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ടോപ്പിക്കിനോട് ബന്ധപ്പെട്ട് ചർച്ചയുടെ ഇടയിൽ പലപ്പോഴും പറയണ കേട്ടു, 60കളിലുള്ള വസന്തങ്ങൾക്കാണ് ഈ അസ്കിത കൂടുതൽ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇറിറ്റേഷൻ കൂടുതൽ. തീർച്ചയായിട്ടും സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയായിരിക്കാം. കാരണം 60കളിലുള്ളവരെ സംബന്ധിച്ച് ഈ ഒരു ചേഞ്ച് വളരെയധികം, every change make disturbance എന്നാണ്. ഈ ഒരു ചേഞ്ച് അവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാൻ സാധ്യതയും അവർക്കാണ്. കാരണം എൻ്റെയൊക്കെ ഒരു ടീനേജ് കാലത്ത് ഒരു ജീൻസ് ആദ്യമായിട്ട് ഇട്ടപ്പോൾ തന്നെ എൻ്റെ സെയിം ഏജിലുള്ള കസിൻസിൻ്റെ അടുത്തുനിന്ന് വരെ നെഗറ്റീവ് കമൻറ്റ് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട എയർലൈൻസ് ഫീൽഡിൽ ഞാനൊരു കോഴ്സ് ചെയ്തിട്ട് പോലും എനിക്ക് അത് പ്രൊഫഷനാക്കി എടുക്കാൻ പറ്റാതിരുന്നതും ഈ ഒരു യൂണിഫോം അല്ലെങ്കിൽ ഈ ഒരു വസ്ത്രധാരണത്തിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ്. പക്ഷേ നമ്മളുടെയൊക്കെ കുഞ്ഞുങ്ങളുടെ പ്രായമായപ്പോൾ ഇതേ ആളുകളുടെ മക്കൾ ഇപ്പോൾ ഷോർട്സ് എല്ലാം ഇട്ട് നടക്കുന്നതാണ്. കാരണം അത് കാലഘട്ടത്തിൽ വന്നൊരു മാറ്റമാണ്. നമ്മളതിനെ സ്വീകരിക്കാതെ ഇരുന്നത് കൊണ്ട് വലിയ പ്രശ്നമില്ല. പക്ഷേ നമ്മൾ അങ്ങനെ ഒരു ബോൾഡായിട്ട് സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ അതിൻ്റേതായ ഇറിറ്റേഷൻസും അതിൻ്റേതായ പ്രത്യാഘാതങ്ങളും ഒക്കെ സമൂഹത്തിൽ നിന്നുണ്ടാവും എന്നുള്ള അതിനെ നേരിടാനുള്ള ഒരു ബോൾഡ്നെസ്സും കൂടി നമ്മൾ നമ്മുടെ ഒപ്പം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. കമൻ്റടി എന്ന് പറയുമ്പോൾ എൻ്റെയൊക്കെ ടീനേജ് പ്രായത്തിൽ ഒരു ടീനേജ് കുട്ടി പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ട് വീട്ടിലെത്തുന്നതിന് മുമ്പ് ഒരു നാലോ അഞ്ചോ അശ്ലീല കമൻറ്റുകൾ കേൾക്കാതെ വീട്ടിലേക്ക് തിരിച്ച് കയറാൻ പറ്റില്ല. അത്രയ്ക്കും നോർമലായിട്ടുള്ള കാര്യമായിരുന്നു അത്. അത് സമൂഹത്തിൻ്റെ നിലപാടും അതായിരുന്നു. അതൊരു സാധാരണ കാര്യം. നമ്മളതുകൊണ്ട് അതിനെ പ്രതികരിക്കാനുള്ള ഒരു അവകാശം നമുക്കുണ്ടെന്ന് പോലും ഉള്ള ബോധം ഉണ്ടായിരുന്നില്ല. അത് ഇനി അഥവാ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താ പറയുക, അതൊന്നും സാരമില്ല, അതൊക്കെ മൈൻഡ് ചെയ്യണ്ട, അത് അങ്ങനെയാണ്, ആണുങ്ങൾ അങ്ങനെയാണ്, അത് സൊസൈറ്റി അങ്ങനെയാണ്, നമ്മൾ ഇതിലേ കേട്ടിട്ട് അതിലേ വിടുക, ഇത്രയൊക്കെ കാഷ്വലായിട്ട് കൈകാര്യം ചെയ്തിരുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പം അങ്ങനത്തെ കമൻറ്റടികളൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ടീനേജ് കുട്ടികൾക്കൊന്നും അത്രയ്ക്കും ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വരുന്നില്ല. അതൊന്ന് നമ്മുടെ നിയമവ്യവസ്ഥിതികളിൽ വന്ന വ്യത്യാസങ്ങൾ, സ്ത്രീകളെ കൂടുതൽ സുരക്ഷിതത്വം കൊടുക്കുന്ന രീതിയിലുള്ള നിയമങ്ങളെല്ലാം ഇവിടെ ഉണ്ടായി. കൂടാതെ വന്നത് നമ്മുടെ സംസ്കാരത്തിൽ വന്നൊരു മാറ്റം, അതിൻ്റെ ഒരു അഡ്വാൻസ്മെൻറ്റ്, കൾച്ചറൽ അഡ്വാൻസ്മെൻറ്റ് തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം സ്വമേധയാ നമ്മൾക്ക് വന്ന ഒരു ഔന്നത്യം. നമ്മൾ മനുഷ്യർ, നമ്മളും ഒരു അനിമൽ തന്നെയാണ് ബേസിക്കലി. ഒരു അനിമലിസം നമ്മളിലും ഒളിഞ്ഞു നിൽക്കുന്നു, ഒരു ഹിഡൻ അനിമലിസം നമ്മളിൽ എല്ലാവരിലുമുണ്ട്. നമ്മൾ അതിൽ നിന്ന് കൂടുതൽ കൂടുതൽ നമ്മൾ പുറത്തേക്ക് വരുന്ന, അല്ലെങ്കിൽ ആ ഒരു ഔന്നത്യത്തിലേക്ക് വരുന്നത് നമ്മുടെ കൾച്ചറിൻ്റെ ആ ഒരു എൻറിച്ച്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ്. നമുക്കറിയാം അനിമൽസ് എല്ലാം സ്പോണ്ടേനിയസ് ആണ്. അവരവരുടെ ഇമോഷൻസ് ആ ഒരു ഓൺ the spot പ്രകടിപ്പിക്കും. അത് വിശപ്പായാലും ദാഹമായാലും മലമൂത്ര വിസർജനമായാലും സെക്ഷുവാലിറ്റി ആയാലും അവർക്ക് പരിസരബോധം നോക്കേണ്ട ആവശ്യമില്ല, സമൂഹം നോക്കേണ്ട ആവശ്യമില്ല. അവർ അത് പ്രകടിപ്പിച്ചിരിക്കും. നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്, ചില ആനിമൽസ് പ്രത്യേകതരം ഓപ്പോസിറ്റ് സെക്സിനെ അട്രാക്ട് ചെയ്യാൻ പ്രത്യേകതരം ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നു. അല്ലെങ്കിൽ ചില കിളികൾ നല്ല ഭംഗിയുള്ള രണ്ട് തൂവലുകൾ പുറത്തു വരും. അത് പ്രകൃതിയായിട്ട് അവർക്ക് കൊടുത്തേക്കുന്ന ചില ഉപാധികളാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തെയ്യം പോലെ ഒരു കിളി ഇങ്ങനെ വന്നിട്ട് ഡാൻസൊക്കെ ചെയ്ത് കാണിക്കുന്നതുമെല്ലാം. അപ്പം അവർക്ക് ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു ഉപാധി അതായിരുന്നു, അട്രാക്റ്റ് ചെയ്യാനുള്ള ഒരു ഉപാധി അതായിരുന്നു. പക്ഷെ നമ്മൾ ഒരുപാട് കൾച്ചറലി നമ്മൾ ഒരുപാട് ഉയർന്ന തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞ ആൾക്കാരാണ്. നമ്മളിപ്പോഴും ആ ഒരു ലോ ലെവൽ, ബിലോ ലെവലിൽ പോയിട്ട് നമ്മൾ എക്സ്പ്രസ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ നമ്മളെ എൻറിച്ച് ചെയ്യുക, നമ്മളുടെ കൾച്ചർ വൈസ് ആയാലും നോളജ് വൈസ് ആയാലും വാല്യൂസ്, മൂല്യങ്ങൾ, കമ്പാഷൻ, സ്കിൽസ്, എന്തെല്ലാം ഉപാധികളുണ്ട് നമുക്ക് നമ്മളെ എക്സ്പ്രസ് ചെയ്യാനായിട്ട്, സൊസൈറ്റിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ലെവലിലേക്ക് നമ്മൾ മാറണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന ഒരു അഭിപ്രായം. ഒരു വേറൊരു കാര്യം കൂടി പറഞ്ഞു, ടീനേജ് കാലത്ത് നമ്മളെപ്പോഴും റോഡ് സൈഡിൽ കണ്ടിരുന്ന ഒരു കാര്യമാണ്. തുറന്നു പറയുകയാണെങ്കിൽ മൂത്രം ഒഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ അവിടെ നിന്നിട്ടങ്ങ് മൂത്രം ഒഴിക്കുക. പുരുഷന്മാരുടെ ഒരു റൈറ്റ് പോലെയാണ്, അവകാശം പോലെയായിരുന്നു. പക്ഷെ ഇപ്പം അത് കാണാനില്ല. എന്നാൽ അത് ഗൾഫ് കൺട്രീസിനെ പോലെ വലിയ നിയമങ്ങളൊന്നും അതിന് പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. അവിടെ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഒരു സാംസ്കാരികമായി വന്ന ഒരു മാറ്റം തന്നെയാണ്. ആ ഒരു ഔന്നത്യത്തിലേക്ക് മനുഷ്യർ മാറി എന്നുള്ളത് തന്നെയാണ്. ആ ഒരു ഔന്നത്യം നമ്മളെല്ലാ കാര്യങ്ങളിലേക്കും കൊണ്ടുവരിക, നമ്മളെ എക്സ്പ്രസ് ചെയ്യാൻ, നമുക്ക് സൊസൈറ്റിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മളെ സൊസൈറ്റിയിൽ എക്സ്പ്രസ് ചെയ്യാൻ ഏറ്റവും ലോ ലെവലിലുള്ള ആ ഒരു സെക്ഷുവാലിറ്റി ഒന്നും ഉപയോഗിക്കാതെ അതിനേക്കാൾ കൂടുതൽ കുറച്ച് സംസ്കാരത്തോടു കൂടിയ ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട്. അത് നമ്മൾ ഉയർത്തിയെടുക്കുക. ഞാൻ ഏതോ കാലത്ത് വായിച്ച ഒരു ബുക്കാണ്. അതിൻ്റെ പേര് ഔട്ടർ 10 ഇന്നർ 90 അല്ലെങ്കിൽ ഇന്നർ 90 ഔട്ടർ 10 അങ്ങനെ എന്തോ ആയിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അതിൻ്റെ ഓതറുടെ പേരും ഞാൻ ഓർക്കണില്ല. എന്ത് തന്നെയായാലും നല്ലൊരു Content ആയിരുന്നു ആ ബുക്കിൽ. അത് അവർ നമ്മളെ ഉപമിക്കുന്നത് ഒരു ബുക്കായിട്ടാണ്. ഒരു വ്യക്തി ഒരു ബുക്കാണെന്നാണ് പറയണത്. അതിൽ ഔട്ടർ 10 എന്ന് പറഞ്ഞാൽ ബുക്കിൻ്റെ കവറ്, അതാണ് നമ്മളുടെ ഈ ഡ്രസ്സിങ്, മറ്റുള്ള അട്രാക്ഷൻ, മേക്കപ്പും ഇതെല്ലാം ആ ഒരു ബുക്കിന് കവറിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് മാത്രമേ ഉള്ളൂ. ബാക്കി 90% ആ ബുക്കിൻ്റെ ഉള്ളിലുള്ള Content, അത് ആ ഒരു വ്യക്തിത്വം, നമ്മുടെ personality, culture wise, knowledge wise, സ്കിൽസായിട്ടും നമ്മളുടെ വാല്യൂസ്, മൂല്യങ്ങളും മോറൽസും എത്തിക്സും എല്ലാമായിട്ടും നമ്മളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു Content, അതാണ് നമ്മുടെ 90%. അതിലേക്കായിരിക്കണം നമ്മുടെ ഫോക്കസ്. ഞാൻ ടീനേജ് കുട്ടികൾക്കൊക്കെ ട്രെയിനിങ് എടുക്കുമ്പോൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ എല്ലാ ദിവസവും നമ്മൾ ആ ഒരു ടീനേജ് പ്രായം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഈ ഔട്ടർ 10, ആ ഒരു 10%-നാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. നമ്മുടെ ഡ്രസ്സിങ്, നമ്മുടെ ഹെയർ സ്റ്റൈല്, നമ്മളുടെ ഭംഗി, നമ്മളുടെ ഉപയോഗിക്കണ ബൈക്ക്, നമ്മൾ ഉപയോഗിക്കണ വാച്ച്, ആ ഒരു പുറമോടിക്കാണ് നമ്മൾ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പക്ഷെ അതൊരു ഫസ്റ്റ് അട്രാക്ഷൻ മാത്രമേ ഉള്ളൂ എന്നുള്ള തിരിച്ചറിവാണ് നിങ്ങൾക്ക് വേണ്ടത്. നമ്മളിപ്പോൾ സപ്പോസ് ഒരു ലൈബ്രറിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ രണ്ട് ഷെൽഫുണ്ട്. ഒരു ഷെൽഫിൽ ബുക്കൊക്കെ അട്ടിയൊക്കെ കീറി പറഞ്ഞ് പൊടിയൊക്കെ പിടിച്ചിരിക്കുന്ന ഒരു ബുക്ക്. ഇപ്പുറത്തെ ഷെൽഫിൽ വളരെ നല്ല തിളക്കമുള്ള, വളരെ പുതുമയുള്ള, വളരെ കളർഫുള്ളായിട്ടുള്ള നമ്മുടെ എൻസൈക്ലോപീഡിയൊക്കെ പോലെ ഭംഗിയുള്ളൊരു ബുക്ക്. നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു ഭംഗിയുള്ള ബുക്കിലേക്കായിരിക്കും ആദ്യത്തെ ഒരു അട്രാക്ഷൻ. നമ്മളവിടെ ചെന്നു, അത് തുറന്നു. അത് തുറന്നു കഴിയുമ്പോൾ അതിന്റെ Content എന്താണെന്ന് വെച്ചാൽ, അമ്മ ആമയുടെ അടുത്ത് കുട്ടി ആമയെ എത്തിക്കാൻ വഴി കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വലിയ ക്യാരറ്റിന് കളർ ചെയ്യുക, ഈ രണ്ട് ചിത്രങ്ങൾ തമ്മിലുള്ള 5 വ്യത്യാസങ്ങൾ കണ്ടുപിടിക്കുക. ഇങ്ങനെ ഒരു KG ലെവലിലുള്ള കുറേ Content മാത്രമാണ് ആ ബുക്കിലുള്ളൂ. നമ്മൾ എത്ര നേരം ആ ബുക്ക് പിടിച്ചുകൊണ്ടിരിക്കും? അതേസമയം ഇപ്പുറത്തെ ഒരു ഷെൽഫിലേക്ക് പോയപ്പോൾ അതിൽ ഭയങ്കര എന്താ പറയുക, ലേറ്റസ്റ്റ് ബൈക്കുകളുടെ പടങ്ങൾ, കാറുകൾ, ഇവിടെ വന്ന ഫിലിം ഫീൽഡിലെ കുറേ ന്യൂസുകൾ, നല്ല പാറ്റേൺ ഡ്രസ്സുകൾ, പുതിയ ട്രെൻഡി ഡ്രസ്സുകൾ, മഴക്കാലത്ത് എങ്ങനെ സൗന്ദര്യം സംരക്ഷിക്കാം, എങ്ങനെ കണ്ണുകളുടെ തിളക്കം കൂട്ടാം, 6 പാക്ക് എങ്ങനെ 8 പാക്ക് ആക്കാം. ഒരു ടീനേജർ കുട്ടിയാണെങ്കിൽ ഏത് ബുക്ക് അവരെടുക്കും? ആദ്യത്തെ ആ ഒരു അട്രാക്ഷനിൽ അത് പോയി എടുത്തെങ്കിൽ പോലും അത് അപ്പം അവിടെ തന്നെ ഇട്ടിട്ട് പോരും. അടുത്ത് അവന് വേണ്ട Content ഈ ബുക്കിലേ ഉള്ളൂ. കണ്ടന്റാണ് ഇമ്പോർട്ടൻറ്റ്, കവറല്ല ഇമ്പോർട്ടൻറ്റ്. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ ഒരു 10% ഫോക്കസ് ചെയ്യാതെ തീർച്ചയായിട്ടും ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികൾ നിങ്ങളുടെ ഉള്ളിൽ സ്കില്ല് നിറയ്ക്കാൻ ഫോക്കസ് ചെയ്യുക. 90% നിങ്ങൾ ഫില്ല് ചെയ്യുക, എൻറിച്ച്ഡ് ആവുക. നിങ്ങൾക്ക് ഒരു സ്വിച്ച് ഇട്ടാൽ കിട്ടുന്ന നോളജില്ല, യൂണിവേഴ്സ് എന്ന് പോലും പറയാൻ പറ്റില്ല, അതിന്റെ അപ്പുറത്തേക്കുള്ള നോളജുകൾ കിട്ടുന്ന ഒരു സംഭവമാണ് നമ്മളുടെ കയ്യിലിരിക്കുന്ന ഈ മൊബൈൽ. എല്ലാ ദിവസവും നമ്മൾ ഇഷ്ടം പോലെ ടൈം അതിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. എന്റർടൈൻമെൻ്റായിട്ടും ഫിലിംസായിട്ടും ഒരുപാട് കാര്യങ്ങൾ, വീഡിയോസായിട്ടൊക്കെ നമ്മൾ ഒരുപാട് ടൈം അതിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഒരു മണിക്കൂർ കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ എല്ലാ ദിവസവും പുതിയൊരു നോളജ്, പുതിയൊരു അറിവ് അതിൽ നിന്ന് നേടും എന്ന് തീരുമാനിക്കുക. ഒരു അരമണിക്കൂർ, ഒരു ദിവസം ഒരു പുതിയ നോളജ് ഉണ്ടാക്കിയാൽ മതി. നിങ്ങൾ എത്രമാത്രം എൻറിച്ച്ഡ് ആവുമെന്ന് നിങ്ങൾ ആലോചിച്ചു. അപ്പം നിങ്ങളുടെ 90% ഫില്ല് ചെയ്യാനുള്ള കാര്യത്തിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഈ 10% ആദ്യത്തെ ബുക്ക് പറഞ്ഞ പോലെ ഫസ്റ്റ് അട്രാക്ഷൻ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ സൗന്ദര്യമോ അല്ലെങ്കിൽ സെക്ഷുവാലിറ്റിയോ ഒന്നും ആയിരിക്കരുത്. അത്രയും ലോ ലെവലിലായിരിക്കരുത് നിങ്ങളുടെ സൊസൈറ്റിയെ എക്സ്പ്രസ് ചെയ്യാനുള്ള, സൊസൈറ്റി ഇംപ്രസ് ചെയ്യാനുള്ള ആ ഉപാധി മീഡിയമായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അതിനേക്കാളും വെയിറ്റേജുള്ള, അതിനേക്കാളും വാല്യൂ ഉള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഫില്ല് ചെയ്യുക, റിസോഴ്സ്ഫുൾ ആവുക. ആ ഒരു വ്യക്തിത്വം എന്ന് പറയുന്ന ആ ഒരൊറ്റ കാര്യം മതി നിങ്ങൾക്ക് എവിടെയും ആ ഒരു സ്വീകാര്യത കിട്ടാൻ. അപ്പോൾ ആ ഒരു 90% ഫില്ല് ചെയ്യുന്നതിലേക്ക് ആവട്ടെ നിങ്ങളുടെ ഫോക്കസിങ്. അപ്പോൾ ഈ പുതിയ 2025 എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞ ഒരു വർഷമാകട്ടെ. ഹാപ്പി ന്യൂ ഇയർ ഒരിക്കൽ കൂടി. അടുത്തൊരു വീഡിയോ കാണുന്നവരെ thank you so much.